സുഹൃത്തുക്കളെ, മോഡിയും അമിട്ടും ഇനി ഭരിക്കുന്നിടത്തോളം കാലം ഇനി ഇവിടെ വേറെ ആർക്കും ഭരിക്കാൻ കഴിയില്ല. അതിനുള്ള ഏറ്റവും ലാസ്റ്റ് ഉദാഹരണമാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് റിസൾട്ട്. ഇത്രയും ജനരോഷം ആളി കത്തിയിട്ടും BJP സഖ്യം വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അത് ഏറ്റുപാടാൻ കുറേ ഊളകളും മാധ്യമങ്ങളും, നമ്മളെ നാട്ടിലെ മാധ്യമങ്ങളടക്കം ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഇലക്ഷൻ്റെ മുമ്പോ ഓരോ സ്ഫോടനങ്ങളാണ് രാജ്യത്ത് നടക്കണേ. അതിൻ്റെ മറയാക്കി ഇലക്ഷന് വൻ തട്ടിപ്പാണ് ഇവർ നടത്തണേ. ഇപ്പം ബീഹാർ ഇലക്ഷൻ കഴിഞ്ഞ് ഡൽഹി സ്ഫോടനം. ഡൽഹിയിൽ എല്ലാവരുടെ ശ്രദ്ധയും ഡൽഹി സ്ഫോടനത്തേക്ക്. അവിടെ ബീഹാറിൽ ഓരോ ലോറിയിൽ ഈ മെഷീനുകൾ കടത്താണ്. എന്തത് നിഷ്പക്ഷമായിട്ട് തിരഞ്ഞെടുപ്പ് നടത്തിയാൽ വെച്ച കാശ് പോലും തിരിച്ചിട്ടില്ല ഈ BJPക്ക്. രാഹുൽ ഗാന്ധിയൊക്കെ പോണ പരിപാടിക്ക് നമ്മൾ കണ്ടതാണ്, ലക്ഷക്കണക്കിന് ആൾക്കാരാണ്. ആ വോട്ട് തന്നെ മതി ഇവിടെ മഹാസഖ്യം വിജയിക്കാൻ. എന്നിട്ട് ഈ നാറികളെന്നെ എപ്പോഴും ജയിച്ച്. ഇന്ത്യൻ്റെ ജനാധിപത്യം കഴിഞ്ഞ മക്കളെ, ഇനി വരണമെങ്കിൽ ഇന്ത്യത്തെ എല്ലാ ജനങ്ങളും കൂടി രംഗത്തിറങ്ങണം. ഇങ്ങനെ സത്യം തുറന്ന് പറയണവരെ ഇവർ തീവ്രവാദികളാക്കും. ഫാസിസ്റ്റ് തീവ്രവാദികളെ തന്ത്രമാണ് അവർക്കെതിരെ തിരിയുന്നവരെ ഭീകരവാദികളാക്കൽ. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, ഫാസിസ്റ്റിൻ്റെ തന്ത്രമാണത്. അത് എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ തിരിച്ചറിയുന്നോ അന്ന് നമ്മൾ വിജയിക്കുള്ളൂ. നമുക്കിതെല്ലാം കാണുമ്പോൾ ഭയങ്കര ടെൻഷനുണ്ട്. ഇങ്ങനൊക്കെ ജനവികാരം BJPക്ക് എതിരായിട്ടും പിന്നെ അവർ ജയിക്കണത് കാണുമ്പോൾ എന്നെ പോലെ തന്നെ കോടിക്കണക്കിന് ആൾക്കാരെ മനസ്സിലും ഭയങ്കര വേദന ഉണ്ട് ഈ റിസൾട്ടെല്ലാം കാണുമ്പോൾ. ഹരിയാനയിലും മഹാരാഷ്ട്രയിലൊക്കെ ഇതിന് സമാനമായ രീതി അട്ടിമറിച്ചിനാണ്. ഈ ഇലക്ഷൻ കമ്മീഷനെതിരെ കേസ് കൊടുത്തിട്ട് ഒരു കേസും കോടതി എടുക്കണില്ല. കോടതിക്ക് എടുക്കാനുള്ള അവകാശമില്ല. ആ നിയമം മോഡി എടുത്തു കളഞ്ഞ്. പ്രതിപക്ഷ നേതാവ്, രാഷ്ട്രപതി, പ്രധാനമന്ത്രി ഇവർ 3 പേരാണ് ആദ്യം ഇലക്ഷൻ കമ്മീഷനെ നിയമിച്ചതിന്. ഇപ്പോൾ മോഡിക്ക് മാത്രം അധികാരാക്കി. ഇലക്ഷൻ കമ്മീഷനെതിരെ കേസെടുക്കാൻ ഇന്ത്യയിൽ ആർക്കും അവകാശമില്ലാത്ത നിയമമാക്കി. ഈ കള്ള സുവറകൾ ഇന്ത്യനെ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് നടന്നാലും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് എവിടെയെങ്കിലും ഒരു സ്ഫോടനം ഇവർ നടത്തും. സ്ഫോടനത്തിൻ്റെ മറയാക്കിയിട്ട് ഇവർ മെഷീനിൽ തട്ടിപ്പ് നടത്താണ്. ബാലറ്റ് പേപ്പറിൽ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ഈ കള്ള സുവറകൾ ജയിക്കില്ല. ഞാൻ പറയുന്നതിനോട് യോജിക്കാത്ത ചില പൊട്ടന്മാരുണ്ട്. അവരുടെ തലൻ്റെ ഉള്ളിൽ ചാണകം ഉണ്ടായിട്ടാണ് അവർക്ക് മനസ്സിലാവാത്തത്. നമ്മളെ UPA ഭരിക്കുമ്പോൾ 300-400 റുപ്യ ഉണ്ടായ ഗ്യാസ് ഇപ്പോൾ 1000 റുപ്യ എത്തി. പെട്രോള് 60-70 റുപ്യ 120 എത്തി. എന്നിട്ട് ജനങ്ങൾക്ക് ഫുള്ള് രോഷങ്ങളുണ്ട്. എന്നിട്ടും അവർ ജയിക്കണ്. ഇനിയിവിടെ വേറൊരു പാർട്ടി അധികാരത്തിൽ വരാത്ത രീതിയിൽ സിസ്റ്റം അവർ മാറ്റിനി. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ഇത് മനസ്സിലാവുന്നൊരു കാലം വരും.
അന്ന് രാഹുൽ ഗാന്ധിയാണ് ശരിയെന്ന് എല്ലാവർക്കും മനസ്സിലാവും. രാഹുൽ ഗാന്ധിക്ക് വേണമെങ്കിൽ പെരയിലിരുന്നാൽ സുഖമായിട്ട് ജീവിക്കാം. മൂപ്പർക്ക് ഇങ്ങനെ പോകേണ്ട ഒരു ആവശ്യമില്ല. അല്ലെങ്കിൽ BJP പോയാൽ കേന്ദ്രമന്ത്രി വരെ ആവാം. പക്ഷെ ഞമ്മക്കും വേണ്ടിയാണ് രാപ്പകലില്ലാതെ മൂപ്പരിങ്ങനെ പോണത്. നമ്മൾ ഒരു പാർട്ടിനോട് കൂറോ ഇതുണ്ടായിട്ട് പറയണതല്ല, നമ്മൾ ഇന്ത്യനെ രക്ഷിക്കാൻ ഈ രാഹുൽ ഗാന്ധിക്കൊപ്പം എല്ലാ പാർട്ടികളും ഇന്ത്യ മുന്നനായിട്ട് നിൽക്കണ സഖ്യത്തിനെ കഴിയുള്ളൂ. അതുകൊണ്ട് പറയണതാണ് നമ്മളെ വേദനകൾ. ഇതിനെതിരെ ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും രംഗത്തിറങ്ങണം. ഞാൻ ഈ പറഞ്ഞതിനോട് യോജിക്കുന്നവർ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാം.